നമസ്കാരം. മലയാളികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്നതായിട്ടുള്ള വെറും വൃത്തികെട്ട നാണം കെട്ട സംഭവങ്ങൾ ദിവസവും നമ്മൾ കേൾക്കേണ്ടി വരുന്നുണ്ട്, അങ്ങനെയുള്ള വാർത്തകൾ. പക്ഷേ ഒരുപാട് അപമാന ഭാരത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു സംഭവം നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. വെറും നാറിയ ഒരു സംഭവം.
നീ മലയാളിയാ? മലയാളിയാണോ?
മലയാളി.
ഓക്കെ. എന്താ ഈ പണിയിൽ ഇറങ്ങിയത് ഇവിടെ വന്നിട്ട്?
ആ പണിയല്ലേ,
ഇതൊക്കെ തെറ്റെന്ന് അറിയണില്ല.
തെറ്റാണ്, Just fun.
ആ.
ഒരു തമിഴ്നാട്ടുകാരനായിട്ടുള്ള വ്ളോഗറുടെ ഒരു ചാനലാണ്. അപ്പം ഞാൻ വളരെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ് കേട്ടോ. വേറെ ഒരു ചാനലിലും ഈ ഒരു വാർത്ത വരാൻ പോകുന്നില്ല. അയാളുടെ ആ ഒരു വീഡിയോയുടെ ഒരു ഭാഗം മാത്രമാണിത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ മിഡ് നൈറ്റിൽ നഗരത്തിലേക്ക് ഇറങ്ങുകയാണ്, കോയമ്പത്തൂരിലേക്ക് ഇറങ്ങുകയാണ്. അയാളുടെ ലക്ഷ്യം കോയമ്പത്തൂരിൽ ഈ രാത്രി 12 മണിക്കൊക്കെ റോഡ് സൈഡുകളിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ലൈംഗിക തൊഴിലിനായി ആണുങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഉടുത്തൊരുങ്ങിയൊക്കെ റോഡ് സൈഡുകളിൽ അവിടെ എവിടെയായിട്ട് നിൽക്കാറുണ്ട്. അതൊരു പതിവ് ശല്യ കാഴ്ചയാണ്. അപ്പൊ അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഈ പുള്ളിക്കാരൻ റോഡിലേക്ക് ഇറങ്ങിയത്. അതൊക്കെ എടുക്കുകയും ചെയ്തു. ട്രാൻസ്ജെൻഡേഴ്സ് വന്നിട്ട് 500 രൂപയാണ് റേറ്റ്, അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറയുന്നത്.
எவ்வளோ சார்ஜ் பண்ணுறீங்க?
500.
எதுக்கு?
எல்லாமே பண்ணுவோம்.
வேண்டாம்.
പക്ഷെ അതും ഇദ്ദേഹം വലിയ കാര്യമായിട്ട് എടുത്തില്ല. അതെല്ലാവർക്കും ഏകദേശം അറിയാവുന്ന കാര്യമാണല്ലോ. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഒരുത്തൻ അവിടെ കിടന്ന് ചുറ്റി തിരിയുന്നു. കണ്ടാൽ മാന്യനെന്ന് തോന്നും, ഒരു ടീഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആൾ അടുത്തേന്ന് ചോദിക്കുകയാണ്, എന്താ സംഭവം, എന്താ കാര്യം, എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ നിൽക്കുന്നയാൾ സെക്സ് വർക്കിന് വേണ്ടി നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ശരി, അപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കൂടെ ആണുങ്ങളും ഇങ്ങനെ നിൽക്കുകയാണോ ഈ സമയത്ത്? കണ്ടിട്ടൊരു മാന്യനാണെന്ന് തോന്നുന്നു. സെക്സ് വർക്കിനെന്ന് പറഞ്ഞ് വന്ന ആൾ പറയുകയാണ് 500 രൂപ തന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എവിടുത്തുകാരനാണ്? അപ്പോൾ ഇയാളുടെ തമിഴ് കേട്ടപ്പോൾ മലയാളിയാണോ എന്നുള്ള സംശയം തോന്നി ഈ വ്ളോഗർക്ക്. അയാൾ ചോദിച്ചു, നിങ്ങൾ എവിടുത്തുകാരനാ, കേരളത്തിൽ നിന്നാണോ? ആ അതെ. അപ്പോൾ മലയാളത്തിൽ പറയുകയാണ്. അവിടം തൊട്ട് കേട്ടപ്പോൾ എനിക്ക് തല കറങ്ങുകയാണ് കേട്ടോ. പിന്നീടുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ മലയാളിയാണ്. എവിടെയാണ് സ്ഥലം? കൊല്ലത്താണ്. ഇവിടെ എന്താ ചെയ്യുന്നത്? സ്കൂൾ അധ്യാപകനാണ്.
டீச்சர் தானே? உன்னை நம்பி எத்தனை ஸ்டூடெண்ட்ஸ் இருப்பாங்க, குழந்தைங்க?
Yes, yes, I am yes.
தமிழில் பேசுடா.
ആ
நாட்டில் விட கொல்லம்.
നാട്ടിൽ കൊല്ലം. അല്ല, നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ.
കോയമ്പത്തൂരിലെ ഒരു സ്കൂൾ അധ്യാപകനാണ്. അത് കേട്ടതോടുകൂടി ഈ വീഡിയോ എടുക്കുന്ന ആളുടെ സകല നിയന്ത്രണവും തെറ്റി. കാരണം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കേ സഹിക്കുന്നില്ല. ഈ ചെറ്റ മലയാളത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. നമുക്ക് തലയിൽ കൈവച്ച് പോവുകയാണ്. സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നവനാണ്. എന്നിട്ട് ഇവൻ ഒരു പോയിന്റിൽ പറയുകയാണ്, പൈസ ഇല്ലെങ്കിൽ വേണ്ട, ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന്. ഇതൊക്കെ ജസ്റ്റ് ഫോർ എ ഫൺ എന്നാണ് പറയുന്നത്. ഒരു രസത്തിന് വേണ്ടി പാതിരാത്രി 12 മണിക്ക് ആണുങ്ങളെ പിടിക്കാൻ വേണ്ടി ലൈംഗിക തൊഴിലിനായിട്ട്, ആ ലൈംഗിക തൊഴിലിൽ നിന്ന് അവന് കിട്ടേണ്ടത് പണം പോലുമല്ല, അതിൻ്റെ രസമാണ്.
അവൻ അത്ര സഹിക്കാൻ വയ്യാതെ മൂത്ത് റോഡ് സൈഡ് നിൽക്കുകയാണ് അധ്യാപകൻ. കൊച്ചുകുട്ടികൾ നിന്നെ പോലുള്ളവരുടെയൊക്കെ മുന്നിലിരുന്ന് എങ്ങനെ പഠിക്കുമടാ നായെ, നീയൊക്കെ ഒരു അധ്യാപകനാണോ എന്ന് ചോദിച്ചുകൊണ്ട്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവൻ്റെ കരണത്ത് ഇയാൾ അടിച്ചത്, ഈ വീഡിയോ എടുത്ത ആൾ.
குழந்தைங்க உன்னை நம்பி குழந்தைங்க இருக்காங்க, சரியா?
Sorry bro, I will not come.
ஆ? ம்?
நான் இங்கே வர மாட்டேன், வர மாட்டேன்.
இன்னி நீ உன்னை இங்க
வர.
ഒരടി പോരായിരുന്നു. പക്ഷെ വെറും നമ്മുടെ നാടിന് നാണക്കേട് എന്നുള്ള ഒരു പോയിന്റിലുപരിയായിട്ട് പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് പോകുന്ന ഒരുത്തൻ, അവൻ്റെയൊക്കെ വിചാരം നാട് വിട്ട് എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ആരും അറിയില്ല എന്നാണ്. ഇവൻ ഒരു കാരണവശാലും ഇത് ഫ്രീ ആയിട്ടുള്ള പരിപാടി ആയിരിക്കില്ല, ഇവന്മാരടിക്കും എന്നുള്ള കണ്ടീഷൻ വന്നപ്പോൾ വേണം ഫ്രീ ആയിട്ട് ചെയ്യാന്ന് പറയുകയാണ്. എന്നിട്ടും അടി കിട്ടി.
தரேங்க வாங்க, 500 ரூபா தரேங்க வாங்க.
சும்மா கேட்டு பேசுறதுக்கா?
No, I don't need money. <laughs> Just for fun I can, that's all.
ஃபன்னா?
No, means it just.
என்ன ஃபன்னு
ഏതായാലും ഈ വീഡിയോ എടുത്ത ആള് സ്കൂളിൻ്റെ പേരൊന്നും പുറത്ത് അങ്ങനെ പബ്ലിഷ് ആക്കാൻ പറ്റില്ലല്ലോ, ഒരുപാട് പേരെ ബാധിക്കുന്ന കാര്യമാണ്. ഇവൻ്റെ പേരും ഇവൻ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ പേരും ഒന്നും ആ വീഡിയോയിൽ വ്യക്തമല്ല, അതൊക്കെ ബീപ് സൗണ്ടിട്ടാണ് കേൾപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വളരെ നാണം കെട്ട നാറിയ ഒരു തറ പരിപാടി മാത്രമല്ല, സമൂഹത്തിനെ ദ്രോഹിക്കുന്നവനാണ്. ഇവനെയൊക്കെ ഏതെങ്കിലുമൊക്കെ സൂചനകൾ വെച്ച് നിങ്ങൾക്ക് പിടികൂടാൻ പറ്റുമെങ്കിൽ പിടികൂടണം. ഇത്രയൊക്കെ വിവരങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഇവൻ മാത്രമല്ല, ഒരുപാട് തരംതാണ പരിപാടികൾ, ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളത് ഈ ലഹരി വിറ്റ് നമ്മൾ ചിന്തിക്കാത്ത ആളുകൾ പോലും കേട്ടോ, ഗ്രാമപ്രദേശങ്ങളിൽ പോലും ലഹരിയൊക്കെ വിറ്റ് നല്ല പണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. ജീവിതമാർഗം അതിനെ മാത്രം ആശ്രയിച്ചു പോകുന്ന ആളുകളുമുണ്ട്. മോഷ്ടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രൊഫഷണൽ കള്ളന്മാർ മാത്രമല്ല, കണ്ടാൽ വളരെ ടിപ് ടോപ്പ്. ഈയിടെ ഒരു വാർത്ത കണ്ടു, അത് തമിഴ്നാട്ടിലാണ്, ഒരു അധ്യാപികയാണ്, അവർ മോഷ്ടിച്ചു, അടുത്ത് നിന്ന സ്ത്രീയുടെ മാല മോഷ്ടിച്ചു. അപ്പോൾ ഒരു പണത്തിന് ആവശ്യം വരുമ്പോൾ എന്തെങ്കിലും ചെയ്ത് പണം ഉണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് മനുഷ്യർ തരം താണിട്ടുണ്ട്, അധപ്പതിച്ചിട്ടുണ്ട്.
Sorry, first time இங்கே வந்து.
ஒன்று கொடுக்கணும்னு தோணுது.
First time seriously.
இன்னி
Okay okay.
இங்க உன்னை பார்த்தேன்னு வச்சுக்கோ, எந்த ஸ்கூல்னு சொன்ன?
நான்
ഇതിനേക്കാൾ ഭേദം റോഡിലിറങ്ങി പിച്ച തെണ്ടുന്നതാണ്. പലരുടെയൊക്കെ വീട്ടിലോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ ചെന്ന് അവരുടെ വായിരിക്കുന്നത് കേട്ടല്ലേ ആട്ടും തുപ്പും കേട്ടാണെങ്കിലും കയ്യിൽ നിന്ന് കിട്ടുക, ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ച് നടക്കുക. അതിന് അന്തസ്സുണ്ട് ഒരു കണക്കിന്. ഇത് എന്തിനാണ് ഇങ്ങനെ ഇവനൊക്കെ ജീവിക്കുന്നത്? ഇവൻ്റെയൊക്കെ വീട്ടിൽ പക്ഷെ അറിയില്ലായിരിക്കും കേട്ടോ. കാരണം അധ്യാപകൻ എന്നുള്ള രീതിയിലല്ലേ പോയിരിക്കുന്നത്. ജോലി എന്താ? കോയമ്പത്തൂരിലെ വലിയൊരു സ്കൂളിൽ അധ്യാപകനാ. ഇതാണ് ഇരിക്കും വീട്ടുകാരുടെയും വിചാരം. ഇവൻ ഇതാ പണിയെന്ന് വീട്ടുകാരും അറിയുന്നുണ്ടോ? നമ്മൾ ഇതാണ് ഇതിലെ ഒരു പോയിന്റ് എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കും ട്രാൻസ്ജെൻഡേഴ്സ് അവർ ഈ ഒരു ജോലിക്ക് വേണ്ടിയുള്ളവരാ, രാത്രി കാലങ്ങളിൽ ഇതിനു വേണ്ടി, അതുകൊണ്ട് അവരെ നമ്മളങ്ങ് എഴുതി തള്ളിയിരിക്കുക. അങ്ങനെ അല്ലാത്ത ആളുകളെ പോലും ആ കണ്ണിലൂടെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ വേറെ കുറെ പേര് പകൽമാന്യന്മാരുണ്ട്.
നല്ല മാന്യതയൊക്കെ നടിച്ച് ജീവിക്കും. ഇരുട്ട് വീഴുമ്പം ഇവന്മാരുടെ സ്വഭാവം മാറും. പിന്നെ എല്ലാവർക്കും എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ്സും കൂടെ വേണമല്ലോ. ആർക്കും പണം തികയുന്നില്ല. അതുകൊണ്ട് മെയിനായിട്ടൊരു ജോലിയുടെ കൂടെ തന്നെ എന്തെങ്കിലും സൈഡ് ബിസിനസ്. ഇതാവുമ്പം പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഉള്ളതല്ലല്ലോ, അല്ലേ? കുറച്ച് സമയം ആരോഗ്യം മാത്രം ഇക്കാര്യത്തിൽ ഒരു മെനക്കേടും മതിയല്ലോ ഇൻവെസ്റ്റ്മെന്റ്. എങ്ങനെയാ പറയാതിരിക്കുന്നത്? പച്ച തെറിയാണ് വായിൽ വരുന്നത്. ഈ വീഡിയോ എടുത്ത ആളുടെ ഭാര്യയോ മറ്റോ മലയാളിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഇദ്ദേഹം ഇത് വീട്ടിൽ വന്ന് പറയുമ്പോൾ മലയാള ചുവയുള്ള ഒരു തമിഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ സംസാരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇയാളോട് മലയാളത്തിലിടയ്ക്ക് ഈ വീഡിയോ എടുത്ത ആൾ സംസാരിക്കുന്നുണ്ട്. എന്തൊരു നാണക്കേടാണെന്ന് ഓർത്ത് നോക്കി. അവിടെ ഇപ്പോൾ ഇത് ഈ കുറച്ച് ഒരാഴ്ച കൊണ്ട് 1 മില്യണിന് മുകളിൽ ആ വീഡിയോ ഓടിയിട്ടുണ്ട്. 10 ലക്ഷം 12 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കണ്ടു. ഇതവിടെ ഒരു ചർച്ചാ വിഷയമായാൽ, ഒരു പ്രശ്നമായിട്ട് വന്നാൽ അതിലെ കമൻറ്റ് ബോക്സിലാണെങ്കിലും നോക്കിയിട്ട് മലയാളികളെ എടുത്തു പറഞ്ഞുകൊണ്ട് മോശം സംസാരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പൊതുവേ നമുക്ക് തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മലയാളിയാണ്, നമുക്കൊരു പ്രത്യേക ബഹുമാനം അവിടെയുള്ളവർ തരാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഇത് ബഹുമാനത്തിൻ്റെ ഒന്നും വിഷയം തന്നെ അല്ലല്ലോ. എന്താ ചെയ്ത പ്രവൃത്തി? ഒരു മോഷണമായിരുന്നെങ്കിലും നമുക്ക് സഹിക്കായിരുന്നു. അപ്പൊ ജയിലിൽ പോകാത്തതും തെറ്റ് അല്ലെങ്കിൽ കുറ്റം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള എത്രയോ ക്രിമിനലുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ആരെ വിശ്വസിക്കും, എന്തു വിശ്വസിക്കും? ആ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നു, അവരെയൊക്കെ ഇവൻ്റെ ഇരുത്തി പഠിപ്പിക്കുകയാണോ ചൂഷണം ചെയ്യുകയാണോ? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അതൊക്കെ അറിയാൻ കഴിയുന്നത്? കോളേജ് കുട്ടികളൊന്നുമല്ല, കൊച്ചു കൊച്ചു കുട്ടികളാണ്. ഇവനൊരു മെയിൽ ടീച്ചറാണ്. ഇവൻ കൊച്ചു കുട്ടികളെ 10ഓ 11ഓ ഒക്കെ വയസ്സുള്ള ആൺകുട്ടികൾക്കൊക്കെ അങ്ങനെ ഒരു സംശയം പോലും തോന്നില്ല, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് അത് അറിയാനുള്ള പ്രായമായിട്ടില്ല. ഇവൻ ഏതൊക്കെ തരത്തിൽ ചൂഷണം ചെയ്യുന്നുണ്ടാവും. പൈസ കിട്ടിയില്ലേലും വേണ്ടില്ല, ഒരു രസത്തിന് വരാം എന്ന് പറഞ്ഞതാണ് ഇവൻ. അപ്പൊ ഇവന് പണം ഇല്ലെങ്കിലും ഇവൻ ചെയ്യാൻ തയ്യാറാണ്. കാരണം ഇവനൊരു മാനസിക വൈകല്യമുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ട് എങ്ങനെങ്കിലും ഇവനെ തപ്പിയെടുത്ത്, എനിക്ക് ഈ യൂട്യൂബറെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് യാതൊരു മാർഗ്ഗം ഇതുവരെ കണ്ടില്ല. പറ്റിയാൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്ത് അവൻ്റെ ഡീറ്റെയിൽസ് എടുക്കും. അവനെതിരെ എന്താണെങ്കിലും ഒരു നടപടി ഉണ്ടാകണം. അവൻ ആ പൊസിഷനിൽ തുടരാൻ അർഹതയില്ലാത്തവനാണ്. ഒരു അധ്യാപകനായിട്ട് ഒരിക്കലും തുടർന്നുകൂടാ. എങ്കിൽ നമ്മളൊക്കെ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമായി പോകും.
குழந்தையெல்லாம் ஸ்கூலுக்கு அனுப்புறதுக்கு பயமா இருக்குடா அதெல்லாம் பாக்குறப்போ. இந்த மாதிரி மயிர வந்துட்டு சுத்தி இருக்காங்க. நம்ம குழந்தைங்க எல்லாம் இந்த நாய்ங்களை நம்பி தான் ஸ்கூலுக்கு போயிட்டு இருக்கு.
ഇതിൽ നിന്ന് മറ്റൊരു ഗുണപാഠം കൂടി നമുക്കുള്ളത്, നമ്മൾ എത്ര മാന്യനാണ് അല്ലെങ്കിൽ മാന്യാണ് എന്ന് വിചാരിക്കുന്ന ആളിലും വളരെ വളരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം മോശമായിട്ടുള്ള ഒരു മുഖമുണ്ടാകും, ഒരു സ്വഭാവമുണ്ടാകും. അത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രം. അതുകൊണ്ട് മുൻവിധിയോടെ ഒന്നും ചെയ്യരുത് എന്ന് പറയും. പക്ഷേ ആളുകളെ സമീപിക്കുമ്പോൾ ഒരു ചെറിയ മുൻവിധിയൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. അത് ആ ബന്ധത്തെ ബാധിക്കാത്ത രീതിയിൽ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം.
ഏത് രീതിയിലും ഇവർ പെരുമാറാം. ഇപ്പൊ നമ്മുടെ ഒരു അടുത്ത ബന്ധു തന്നെ, ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഈ പേരന്റിങ് ടിപ്സ് ഒക്കെ ഇടണം എന്ന് പറഞ്ഞിട്ട് ഓരോ ആളുകൾ എനിക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല വീഡിയോകളിലൂടെയും പല സമയത്തായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ ചിന്തിച്ചാൽ മനുഷ്യർക്ക് നല്ലത്. ഞാൻ പറഞ്ഞു വന്നത്, വീട്ടിലൊക്കെ അകന്ന ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ സഹോദരന്മാരുടെയൊക്കെ സുഹൃത്തുക്കളോ ഒക്കെ വരുമ്പോൾ വീട്ടിൽ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ശരി, ഇപ്പം ജനിച്ചത് തൊട്ട് എത്ര വയസ്സ് വരെ ഉള്ളതാണെങ്കിലും ശരി, അവർ ഓവറായിട്ട് സ്വാതന്ത്ര്യം എടുത്താൽ അത് അനുവദിക്കാതിരിക്കുക. എല്ലാവർക്കും നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ട് വരെ മാക്സിമം പ്രവേശനം അനുവദിക്കുക. അത്രത്തോളം നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾ, നമുക്ക് കൃത്യമായിട്ടറിയാവുന്ന ആളുകളെ മാത്രം വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചാൽ മതിയെന്നാണ് എൻ്റെ പക്ഷം. കാരണം നമ്മളില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ എത്താത്ത സമയത്ത് കുട്ടികളെ പലതരത്തിലവർ പ്രലോഭിപ്പിക്കും. ആ പ്രലോഭനങ്ങളിൽ കുട്ടികൾ വീഴും. നിരന്തരമായിട്ട് കുട്ടികൾക്ക് പ്രലോഭനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രലോഭനം എന്ന് ഉദ്ദേശിച്ചത് ഒരു മിഠായി പോലും ആയിരിക്കും, അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾക്ക് അവരിലൊരു സ്നേഹവും ഒരു വിശ്വാസവും ഒക്കെ വരും. അപ്പോൾ പേരൻസ് ഇല്ലാത്ത സമയത്ത് ഈ വരുന്നവന്മാരത് മുതലെടുക്കാം. അതുപോലെ തന്നെ അധ്യാപകരുടെ കാര്യത്തിലും മെയിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പരിധിക്കപ്പുറം വ്യക്തിബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ, രക്ഷകർത്താക്കൾക്ക് തോന്നിയാൽ, അതായത് കുട്ടിയെ എന്നും വീട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ എന്നും ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് കുട്ടിയുടെ ഒപ്പം ചെന്നിരിക്കുക, കുട്ടിയെ കെട്ടിപ്പിടിക്കുക, അങ്ങനെ അല്ലെങ്കിൽ ഉമ്മ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, സ്ത്രീകളുടെ കാര്യം ഞാൻ ഇക്കാര്യത്തിൽ പറയാത്ത, സ്ത്രീകൾ ഈ ഒരു ഫീൽഡിൽ അത്രയും വലിയ പ്രശ്നക്കാരല്ല. അപ്പോൾ അങ്ങനെ മുതലെടുപ്പുകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് സ്നേഹം, എന്തൊരു സ്നേഹമാണ് ടീച്ചറിന്, എന്തൊരു സ്നേഹം അങ്കിളിന് എന്നൊന്നും ആരും വിചാരിക്കേണ്ട. അത്രയും സ്നേഹത്തിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പരിധികൾ നമ്മൾ തന്നെ നിശ്ചയിക്കണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പിന്നെ ഇങ്ങനെയുള്ള ഇപ്പൊ കണ്ടില്ലേ ഈ നാറിയ ചെറ്റകൾ കാണിക്കുന്ന വൃത്തികെട്ട പരിപാടികളുടെ അപമാനം കേരളം മൊത്തത്തിലാണ് സഹിക്കേണ്ടി വരുന്നത്. കേരളത്തിന് മൊത്തത്തിലാണ് ആ ഒരു പേര്, ഒരു മലയാളി എന്നുള്ള രീതിയിലാണ് ആ ചെറ്റ ആ വീഡിയോയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതങ്ങനെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ പൊസിഷൻ, നമ്മുടെ സംസ്കാരം, നമ്മൾ പഠിച്ചത്, പണത്തിനൊക്കെ ആവശ്യം വരും, എത്ര ഉണ്ടെങ്കിലും തികയുന്നില്ലെന്ന് എല്ലാം അറിയാം. എല്ലാ മനുഷ്യരും ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എത്ര ലക്ഷം കിട്ടിയാലാ തികയുന്നത്? ഒരു മാസം തികയത്തില്ല. പക്ഷേ നമുക്ക് നമ്മുടെ പണത്തിൻ്റെ ആവശ്യം കൂടുന്തോറും നമുക്ക് എന്തും അങ്ങ് ചെയ്ത് കളയാം, നമ്മുടെ ശരീരം കൊടുത്ത് കളയാം, നമ്മുടെ ബന്ധുക്കളെയൊക്കെ അങ്ങ് കൊടുത്ത് കളയാം, നമ്മുടെ കിഡ്നി വിറ്റ് കളയാം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാമോ? പാടില്ല, പാടില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും പണത്തിൻ്റെ ആവശ്യം കൂടുമ്പോൾ തിരഞ്ഞെടുക്കാൻ നമ്മൾ ഒരിക്കലും തിരഞ്ഞെടുക്കരുതാത്ത പാതകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. ചില സമയത്തൊക്കെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, വല്ല കഞ്ചാവ് വിറ്റാലും ഇനി രക്ഷയില്ല ജീവിക്കാൻ. നിവർത്തികേട് കൊണ്ട് വളരെ മാന്യന്മാരായിട്ടുള്ള നല്ല സംസ്കാരമുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു പോയിന്റിലും നമ്മളങ്ങനെ ചിന്തിച്ചുകൂടാ. നമ്മുടെ സംസ്കാരം നമ്മൾ മാറ്റിക്കൂടാ. അവസാനം വരെ നമ്മുടെ ഒപ്പമുള്ളത് നമ്മുടെ സംസ്കാരവും നമ്മുടെ സ്വഭാവവും ഇതൊക്കെ മാത്രമേ കാണുള്ളൂ. ഏതായാലും ഇത് കണ്ട് നാണം കെട്ട് അന്താളിച്ച് ചൂളിപ്പോയി ഞാൻ. അപ്പോൾ നിങ്ങളുമായിട്ട് കൂടി ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമുണ്ട്.